പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്ന കുട്ടികളുടെ ദുരിതം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് ഒരു സ്കൂൾ ബസ്സിൽ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒരു വർഷം മുമ്പ് വൈറലായ പോസ്റ്റ് വീണ്ടും ശ്രദ്ധ നേടുകയാണ്. പെൺകുട്ടികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് വരച്ചു കാട്ടുന്നതായിരുന്നു പ്രസാദ് കൈതക്കൽ പങ്കുവച്ച പോസ്റ്റ്. സ്കൂൾ വിട്ട് ബസ്സിൽ കയറിയ കുട്ടിക്ക് ബസ്സിലെ ഒരു യാത്രക്കാരി സീറ്റ് ഒഴിഞ്ഞുകൊടുത്തപ്പോഴുണ്ടായ സംഭവമാണ് പോസ്റ്റിൽ വിവരിക്കുന്നത്. കൺസെഷൻ യാത്രയിൽ സഞ്ചരിക്കുന്ന കുട്ടികളോട് പലപ്പോഴും മോശമായാണ് പ്രൈവറ്റ് ബസ് കണ്ടക്ടർമാരുടെ പെരുമാറ്റം. കുറ്റ്യാടിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ബസ്സിലെ അനുഭവമാണ് പ്രസാദ് പങ്കുവച്ചത്. ബസ് നടുവണ്ണൂരെത്തിയപ്പോൾ കുറെ സ്കൂൾ കുട്ടികൾ കയറി. ബസ്സിലാകെ ഉന്തും തള്ളുമായി. പുറത്തുകൂടിയിട്ട ബാഗ് ഊരിയെടുത്ത് ഒറ്റക്കൈയിൽ തൂക്കിപ്പിടിച്ച് മുകളിലുള്ള കമ്പിയിൽ തൂങ്ങിപ്പിടിക്കാൻ എത്താത്തതുമൂലം മറ്റേ കൈകൊണ്ട് ഏതെങ്കിലും സീറ്റിൽ പിടിച്ചുറപ്പിച്ച് സുരക്ഷിതരാവാനുള്ള വെപ്രാളത്തിലാണ് ഓരോ കുട്ടിയും. ഇതിനിടയിൽ ഒരു പെൺകുട്ടിക്കിരിക്കാൻ വേണ്ടി ഒരു സ്ത്രീ എഴുന്നേറ്റു. വേണ്ടെന്ന് പറഞ്ഞിട്ടും ആ സ്ത്രീ കുട്ടിയെ നിർബന്ധിച്ച് സീറ്റിലിരുത്തി. എന്നാൽ ഇതുകണ്ട കണ്ടക്ടറുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: 50 പൈസയും കൊടുത്ത് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നു, എഴുന്നേൽക്കടി, ഇതാണ് ഇതിറ്റുങ്ങളെ കയറ്റണ്ടെന്ന് പറയണത്, അഹങ്കാരികൾ. പിന്നെയും അയാൾ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. പേടിച്ചരണ്ട് സീറ്റിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ച കുട്ടിയെ ആ സ്ത്രീ അവിടെ തന്നെ പിടിച്ചിരുത്തിയ ശേഷം കണ്ടക്ടറോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: ഞാനാണ് അവൾക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുത്തത്. സ്കൂൾ കുട്ടികൾക്ക് എന്താ സീറ്റിലിരിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പാസ്സുകാർ നിന്നാ മതി, ഫുൾ ടിക്കറ്റുകാരിരിക്കട്ടെ, നിങ്ങൾക്ക് സീറ്റ് വേണ്ടെങ്കിൽ നിന്നോളൂ, അവിടെ വേറെ ആരെങ്കിലും ഇരിക്കും എന്നായി കണ്ടക്ടറുടെ അശ്ലീലം നിറഞ്ഞ പരിഹാസ മറുപടി. എന്നാൽ അവൾ അവിടെ തന്നെ ഇരിക്കുമെന്ന് യുവതിയും മറുപടി പറഞ്ഞു. പിന്നെ യുവതി പറഞ്ഞ ഓരോ വാക്കുകളും ബസ്സിനെ ആകെ നിശബ്ദമാക്കുന്നതായിരുന്നു. കണ്ടക്ടറെ, നിങ്ങൾക്ക് എന്റെ അനുജന്റെ വയസ്സേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അനുജ എന്ന് തന്നെ വിളിക്കട്ടെ. അതിരാവിലെ വേണ്ടത്ര പ്രാതൽ പോലും കഴിക്കാതെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വീട്ടിൽ നിന്നും ഓടിത്തുടങ്ങിയവരായിരിക്കും ഇവർ. ഇവരുടെ മുഖത്തു നിന്നും അറിയാനില്ലേ ആ ക്ഷീണം? അനുജൻ മെൻസസ് എന്ന് കേട്ടിട്ടുണ്ടോ? മാസമുറ. ചോദ്യം കേട്ട ആൺകുട്ടികളിൽ ചിലർ ചിരിച്ചു, മറ്റുള്ളവർ സ്തബ്ധരായി. കണ്ടക്ടർ ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ അങ്ങനെയൊന്നുണ്ട്. ഈ നിൽക്കുന്നവരിലധികവും മെൻസസ് ആയി തുടങ്ങിയ കുട്ടികളായിരിക്കും. മെൻസസ് അടുക്കുമ്പോൾ ശരീരത്തിൽ വിവിധങ്ങളായ ഹോർമോൺ വ്യതിയാനങ്ങളും മറ്റും നടക്കും. ചിലർക്ക് സഹിക്കാൻ കഴിയാത്ത വയറുവേദനയുണ്ടാകും, ചിലർക്ക് തലചുറ്റൽ, ക്ഷീണം. ഈ നിൽക്കുന്നവരിൽ ചിലരെങ്കിലും അങ്ങനെയുള്ള വേദന കടിച്ചമർത്തുന്നവരായിരിക്കും. ശരിക്കും അവർ ഈ വേദനയൊന്നും സഹിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല കേട്ടോ, അടുത്ത തലമുറയ്ക്കായാണ്. അവരല്ലേ ഇരിക്കേണ്ടത്? നമ്മൾ അവർക്കായി സീറ്റുകൾ ഒഴിഞ്ഞു കൊടുക്കുകയല്ലേ വേണ്ടത്? അത് നമ്മൾ പൊതുസമൂഹത്തിന്റെ കടമയല്ലേ എന്നാണ് ദൃഢവാക്കുകളിൽ അവർ ചോദിച്ചത്. കൂടുതലായി കേൾക്കാൻ നിൽക്കാതെ കണ്ടക്ടർ ടിക്കറ്റ് ടിക്കറ്റ് എന്ന് പറഞ്ഞ് മുമ്പോട്ട് നടന്നു തുടങ്ങി. ഇതുകേട്ട് അവരുടെ പുറകിലത്തെ സീറ്റിലിരുന്ന ഒരു ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് മറ്റൊരു പെൺകുട്ടിയോട് മോളെ ദാ ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് സീറ്റ് ഒഴിഞ്ഞുകൊടുത്തു. മടിച്ചു മടിച്ചു നിന്ന അവളെ അയാൾ നിർബന്ധിച്ച് സീറ്റിലിരുത്തി. ആ സീറ്റിനപ്പുറത്തിരുന്നയാളും എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ പ്രസാദിനും ഇരിപ്പുറച്ചില്ല. താൻ എഴുന്നേറ്റ് തുടങ്ങിയപ്പോൾ തന്നെ എന്റെ അടുത്തിരിക്കുന്നയാളും എഴുന്നേൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്.